പുതിയ കുട്ടികൾ അങ്ങനത്തെ ഒരു കാലാണ് ഇപ്പം. ആവശ്യമുള്ളത് ചോദിച്ചു പഠിച്ചണ കാലല്ല. എന്നാൾ പാതിരാക്ക് ഒരാൾ, ഹലോ കൂറ്റമ്പാറ ഉസ്താദല്ലേ? അതെ, എന്തേ മോനെ? ഉസ്താദെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ സമയം നോക്കുമ്പോൾ രണ്ടര മണിയാണ്. അപ്പം ഞാൻ സംശയിച്ച് മരിച്ചണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചു, എന്തേ ഇപ്പം എനിക്ക് ഇപ്പോൾ ഒരു സംശയം? അല്ല ഉസ്താദെ ഒരു സംശയം. എന്തേന്ന് ചോദിച്ചു. പണ്ട് യൂസുഫിനെ പിന്നെ വിറ്റല്ലോ, അത് എത്ര റുപ്യക്കാന്ന് ആലോചിച്ചു. മുങ്കർണക്കീറിനും കൂടി അങ്ങനത്തെ ഒരു ചോദ്യമല്ല. ഞാനിപ്പോൾ ഒരു മൂലരല്ല, ഞാനൊരു ഉസ്താദല്ലേ, ദേഷ്യം പിടിക്കാൻ വേണ്ടി പറ്റൂല. ജി പാതിരാക്ക് ഇതിന് വന്നാന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടിയെ അതിപ്പം സമനും ബക്സിൻ ചെറിയ വിലക്ക് വിറ്റ് എന്ന് ഖുർആൻ പറഞ്ഞേക്കണ്, എന്നാലും എത്ര കിട്ടിയിട്ടുണ്ടാവും? ഓൻ്റെ ചോദ്യം. ഓന് ഞാനതിൻ്റെ വിലയാണ് കൊടുത്താപ്പണ്ടല്ലോ. നിങ്ങളാലോചിച്ചു, ആവശ്യമുള്ളതല്ല ആരും ചോദിച്ചു പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ് കൊക്കലാമത്തെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോന്നാ. അതിന് അന്തിയും പാതിരിയും ഒന്നും നേരെ വ്യത്യാസമല്ല. അതുകൊണ്ട് നമ്മൾ അത് വിട്ടിട്ട് കാര്യത്തിലേക്ക് കടക്കാം.